നമസ്കാരം. യോഗത്തിന്റെ അവസാന ഘ- ഘട്ടമായ നന്ദി പ്രകടനമാണ് ഞാൻ ചെയ്യേണ്ടത്. അപ്പൊ ഇവിടെ നമ്മളൊരു ടർഫിന്റെ ഉദ്ഘാടനമാണ് നമ്മൾ നടത്തിയത്. ഇപ്പം രണ്ട് വാക്കിനെ കുറിച്ച് പറയാം. അപ്പൊ കുട്ടികളുടെ കൂടെ മുപ്പത്തിമൂന്ന് വർഷം ജീവിച്ചു എന്നുള്ള ഒരു അനുഭവം കൊണ്ട് പറയാണ്, കളിക്കുക എന്നുള്ളത് കുട്ടികളുടെ ഒരു അവകാശമാണ്. പല രക്ഷിതാക്കളും പലപ്പോഴും പരാതി പറയാറുണ്ട്, ടീച്ചർ എപ്പോഴും അവനെ കളിയാണ്, പഠിക്കുന്നില്ല. പഠനത്തോടൊപ്പം തന്നെ കൊണ്ടുപോകേണ്ട ഒന്നാണ് കളി എന്നത് പല രക്ഷിതാക്കൾക്കും അറിയില്ല. പണ്ട് കാലത്ത് അവധിക്കാലത്ത് രാവിലെ വീട്ടിൽ നിന്നിറങ്ങി ചുറ്റുഭാഗത്തുള്ള ഗ്രൗണ്ടുകളിലും മാവിൻ ചോട്ടുകളിലും കൂട്ടം കൂട്ടമായി കളിച്ചിരുന്ന ഒരു കാലം ഇന്ന് മക്കൾക്കില്ല. കാരണം എല്ലാവർക്കും കുട്ടികളെ പുറത്തു വിടാൻ ഭയങ്കര പേടിയാണ്, പേടിക്കേണ്ട സാഹചര്യമാണ്. രക്ഷിതാക്കളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ കുട്ടികളോട് എപ്പോഴും സംസാരിക്കുമ്പോൾ അവർ പറയും, ടീച്ചറെ ഞങ്ങൾക്ക് അവധിക്കാലം ഇഷ്ടമല്ല, ഞങ്ങൾക്ക് വീട്ടിലിരുന്ന് ബോറടിക്കുകയാണ്. നമ്മുടെ കുട്ടികളെ എപ്പോഴും മൊബൈലിൽ കളിക്കുന്നതിനെ പലപ്പോഴും നമ്മൾ കുറ്റം പറയാറുണ്ട്. എന്തുകൊണ്ടാണ് അവർ മൊബൈലിലേക്ക് അവർ ശ്രദ്ധ പോകാൻ കാരണം നമ്മൾ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾക്ക് ഇഷ്ടം പോലെ വീട്ടിലെ പണികളുണ്ട്, അവരുടെ ആക്ടിവിറ്റീസ് ഉണ്ട്, അവർക്കൊന്നും ചെയ്യാനില്ല. അവർക്ക് ഒരിക്കലും ഒതുങ്ങിയിരിക്കാനും കഴിയില്ല. ഒതുങ്ങിയിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ആരോഗ്യമുള്ള കുട്ടിയുടെ ലക്ഷണമല്ല. കുട്ടികൾ എപ്പോഴും ഇങ്ങനെ എന്താ പറയാ വൈബ്രന്റ് ആയിട്ട് കൊണ്ടിരിക്കും. അത് അവർ അതാണ് അവരുടെ പ്രകൃതം. അപ്പൊ അവരെ നമ്മൾ പുറത്ത് കളിക്കാൻ വിടുകയാണെങ്കിൽ അവർക്ക് വളരെ സന്തോഷമാണ്. അപ്പൊ അവർക്ക് എന്റർടൈൻമെന്റ് ഇല്ലാത്തത് കൊണ്ടാണ് അവർ മൊബൈലിലേക്ക് മാറിയത്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ സ്കൂളിൽ വരുന്നത് എന്തിനാണ്? പഠനത്തെക്കാൾ കൂടുതൽ അവർ കളിക്കാൻ തന്നെയാണ്. അത് നമുക്കറിയാം. ക്ലാസ് റൂമുകളിൽ ഒതുങ്ങി പതുങ്ങിയിരുന്ന പല കുട്ടികളും ഗ്രൗണ്ടിൽ കളിക്കാൻ വിട്ടു കഴിഞ്ഞാൽ വേറെ ആളുകളായിട്ട് മാറുന്ന കാണാം. കാരണം അവർ അവ അതിലാണ് അവർക്ക് താല്പര്യം, അല്ലെങ്കിൽ അവരെ കഴിവുകൾ. കളിക്കുക എന്ന് പറഞ്ഞാൽ വെറും മാനസികോല്ലാസം മാത്രമല്ല, അത് കുട്ടികളിലെ ഒരു സംഘബോധം, അതുപോലെ തന്നെ ലീഡർഷിപ്പ്, ഇവ സ്വയം തനി അവരറിയാതെ തന്നെ അത്തരം കഴിവുകൾ അവരിൽ വരും. ഇപ്പൊ ക്ലാസ്സിൽ നന്നായി പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പോലും ഇവിടെ ഗ്രൗണ്ടിൽ വരുമ്പോൾ ലീഡർഷിപ്പ് ഏറ്റെടുക്കുന്നത് ചിലപ്പോൾ കുറച്ച് പിന്നാക്കായ കുട്ടികളായിരിക്കാം. അവരാ കഴിവ് നമ്മൾ പലപ്പോഴും നിരീക്ഷിക്കുമ്പോൾ നമുക്ക് ഞെട്ടിപ്പോവും. ക്ലാസ്സിൽ ഇരുന്നിരുന്ന ഇവരൊക്കെ ഇവിടെ ഗ്രൗണ്ടിലെ ഇവനൊക്കെ എന്ത് എന്ത് പെർഫോമൻസ് ആണെന്നറിയോ ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവും. അപ്പൊ കുട്ടികൾക്ക് കളിക്കാൻ ഒരു സ്ഥലം അത് ഓ- ഓരോ വിദ്യാലയത്തിനും അത്യാവശ്യമാണ്. അപ്പൊ നമ്മുടെ സ്കൂളിൽ അത് ഏഹ് സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. അപ്പൊ ഞാനൊന്ന് കൂട്ടിച്ചേർത്തെന്ന് മാത്രമേ ഉള്ളൂ. കുട്ടികളോടൊപ്പം ഒരാളായതുകൊണ്ട് അവരൊരു മനസ്സറിഞ്ഞതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ ഒന്ന് കൂട്ടിച്ചേർത്തു. നന്ദി പറയുക എന്നതാണ് എൻ്റെ കടമ. അപ്പൊ ഇവിടെ ഏഹ് എത്തിച്ചേർന്നിട്ടുള്ള ആം, നമ്മുടെ അ- ഉദ്ഘാടനം ചെയ്ത നമ്മുടെ വിക്ടർ മഞ്ഞില സാർ, അധ്യക്ഷനായ നമ്മുടെ പ്രിയപ്പെട്ട മാനേജർ, ഞങ്ങൾ ഇക്ക ഇക്ക എന്നാ വിളിക്കുക. ഞങ്ങൾ ഇക്കയാണ്. ഞങ്ങളങ്ങനെ സാർ സാറെന്ന് വിളിക്കാറില്ല. ഞങ്ങൾ വളരെ സ്നേഹത്തോടെ എപ്പോഴും ഞങ്ങൾ അങ്ങനെ വിളിച്ചാണ് സംബോധന ചെയ്യാറുള്ളത്. അതേ ആ അങ്ങനെ വിളിക്കണമെങ്കിൽ നമുക്ക് അദ്ദേഹത്തിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചും അതേ ഒരു മാനസികാവസ്ഥ വേണം. അല്ലെങ്കിൽ ഒരു പ്രാവശ്യം വിളിച്ചാൽ രണ്ടാം പ്രാവശ്യം നമ്മൾ വിളിക്കില്ല. പക്ഷെ ഞങ്ങൾക്കത് വീണ്ടും വീണ്ടും ഫേവറേറ്റ്സുകളുടെ കാലം തുടങ്ങിയൊരു വിളിയാണ്. ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ് സംസാരിക്കുമ്പോഴും ഫോൺ സംസാരിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ് ഞാൻ വിളിക്കുന്നത്. ഞങ്ങൾക്ക് എപ്പോഴും ഒരു മൂത്ത ജ്യേഷ്ഠനെ പോലെ. ഇപ്പൊ നമ്മുടെ വിദ്യ മുപ്പത്തിമൂന്ന് വർഷം ഞാൻ ഈ വിദ്യാലയത്തിൽ പഠിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് എനിക്ക് വേണ്ട എല്ലാ സപ്പോർട്ടുകളും, അല്ലെങ്കിൽ എനിക്ക് ഒരു സ്കൂളിൽ നമ്മൾ പഠിപ്പിക്കണമെങ്കിൽ നമുക്കുള്ള സാഹചര്യങ്ങൾ ഒരുക്കി തരിക എന്നത് എ- അതിന് മുന്നിട്ട് എന്തൊക്കെ വേണം എന്തൊക്കെ വേണം ചോദിച്ച് നമുക്ക് ചെയ്യുന്ന ഒരു സഹോദരന്റെ സ്ഥാനമാണ് എൻ്റെ മനസ്സിൽ എന്നും ഇക്കയ്ക്കുള്ളത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ വിളിക്കാനാണ് എനിക്കിഷ്ടം. അതുപോലെ തന്നെ ഇവിടേക്കുള്ള വിശിഷ്ട വിദ്യ ആ, വിശിഷ്ട അതിഥികൾക്കും അതുപോലെ വിദ്യാഭ്യാസ വകുപ്പ് ജില്ലാ ഓഫീസർ ഞങ്ങളുടെ എ ഒ സാറിനും അതുപോലെ ബി പി സി ദേവരാജൻ സാറ്, അതുപോലെ ആശംസകൾ അർപ്പിച്ച ആ, എല്ലാ വിശിഷ്ടാതിഥികൾക്കും എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടി വളരെ ആ, ഒന്നുകൂടി മനോഹരമാക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ സദസ്സിലെ രക്ഷിതാക്കൾക്കും മറ്റാളുകൾക്കും എല്ലാവർക്കും.